എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രത്തെക്കാൾ കുടുംബ ക്ഷേത്രത്തെക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം നൂറും ഇരുന്നൂറും കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രങ്ങളോടാകുന്നത്? എനിക്ക് തോന്നുന്നു ഒരു കള്ളച്ചിരിയോടെ ആയിരിക്കും പലരും ഈ വീഡിയോ കാണുന്നുണ്ടാവുക, അല്ലെ? ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം തൊണ്ണൂറ്റിയെട്ട്. തളർത്താൻ ആരൊക്കെ വന്നാലും നീ നിന്റെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുക. കൂട്ടിന് ഭഗവാൻ ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. ഹരേ കൃഷ്ണ. നമസ്കാരം. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രത്തെക്കാൾ കുടുംബ ക്ഷേത്രത്തെക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം നൂറും ഇരുന്നൂറും കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രങ്ങളോടാകുന്നത്? ഇത്രയും കാതം അകലെയുള്ള നമ്മൾ പോകുവാൻ കൊതിക്കുന്ന ആ ക്ഷേത്രത്തിലെ ഓരോ വിശേഷങ്ങളും അവിടുത്തെ വഴിപാടുകളെക്കുറിച്ചും ഫലപ്രാപ്തിയെക്കുറിച്ചും എല്ലാം ഐതിഹ്യങ്ങൾ ഉൾപ്പെടെ നമുക്കറിയാം. പക്ഷേ സ്വന്തം നാട്ടിലുള്ള ഒരു ക്ഷേത്രത്തിന്റെ സംശയം ചോദിച്ചാൽ അതറിയേയില്ല. എന്തിനേറെ അവിടുത്തെ മൂർത്തിയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ പോലും അറിയാത്ത ഒട്ടേറെ ഭക്തജനങ്ങൾ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കള്ളച്ചിരിയോടെ ആയിരിക്കും പലരും ഈ വീഡിയോ കാണുന്നുണ്ടാവുക, അല്ലെ? എന്താണ് ഇതിന്റെ മനഃശാസ്ത്രം? തൊട്ടടുത്തുള്ള ക്ഷേത്രത്തെക്കാൾ കൂടുതലായും അകലെയുള്ള ക്ഷേത്രങ്ങളെ നാം ഇഷ്ടപ്പെടുവാനുള്ള കാരണമെന്താണ്? നമുക്ക് ഒന്ന് നോക്കാല്ലേ? ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഏറ്റവും ലളിതമായി ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നാം പറയുവാൻ പോകുന്നത്. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നാളുകളായിട്ടുള്ള ഒരു സംശയമായിരിക്കാം ഇത്. അതുകൊണ്ട് തന്നെയും ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെ ആയിരിക്കും കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, എല്ലാ വീഡിയോയിലും നാം ആവർത്തിച്ച് പറയാറുള്ള ഒരു കാര്യമാണ്, ചെറുതായിട്ട് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തു പോവാട്ടോ. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഗുരുവായൂർ ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ശബരിമല, പഴനി, മൂകാംബിക എന്നീ ക്ഷേത്രങ്ങളെല്ലാം എന്തുകൊണ്ടായിരിക്കും ഇത്രമാത്രം പ്രശസ്തമായത്? ഈ ഭാരതത്തിൽ ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങളാണുള്ളത്. എന്നിട്ട് പോലും മറ്റുള്ള ക്ഷേത്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ പറഞ്ഞവയ്ക്ക് തീർച്ചയായും പതിന്മടങ്ങ് പ്രശസ്തിയാണുള്ളത്. ഭക്തജനങ്ങളെ എല്ലാവരെയും ഒന്നടങ്കം ആകർഷിക്കുന്ന ക്ഷേത്രങ്ങളാണ് ഇവയെല്ലാം തന്നെയും. ഊർജമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ഊർജമെല്ലാം കോടാനുകോടിയായിട്ട് ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുമ്പോഴാണ് ആ ഒരു സ്ഥലം അല്ലെങ്കിൽ പ്രദേശം പ്രശസ്തമാകുന്നത്, ഭക്തജനങ്ങളാൽ തിങ്ങി നിറയുന്നത്. അവിടെ രാവെന്നോ പകലെന്നോ ഇല്ല, എപ്പോഴും ജനസാഗരമായിരിക്കും, ജനത്തിരക്കായിരിക്കും.
ഭക്തജന പ്രവാഹമായിരിക്കും. ഇത്തരത്തിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഭഗവത് സാന്നിധ്യം ഏറെ പതിന്മടങ്ങ് കൂടുതലായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണൻ വസിക്കുന്ന ഗുരുഭവനപുരിയും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമെല്ലാം ഈ പറയുന്നവയിൽ ചിലത് മാത്രമാണ്. അപ്പോൾ എന്താ, സ്വാഭാവികമായിട്ടും നമ്മൾ ഭക്തജനങ്ങൾക്ക് ഈ പറയുന്ന ക്ഷേത്രങ്ങളെല്ലാം തന്നെയും എത്ര കാതമകലെയാണെങ്കിലും അവിടെ പോകുവാനും ദർശനം നടത്തുവാനുമുള്ള ടെൻഡൻസി, പ്രചോദനമുണ്ടാകുന്നു. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചിന്ത, ചിന്താഗതി ഉണ്ടാകുന്നത് എന്ന്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളുടെ നാട്ടിൽ ഒരു ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ഉണ്ട് എന്ന് കരുതുക. ശ്രീകൃഷ്ണ മഹാവിഷ്ണു പ്രതിഷ്ഠയാണ് അവിടെയുള്ളത്. എന്നാൽ നമുക്ക് ഏറ്റവും പ്രിയം ഗുരുവായൂർ ക്ഷേത്രമാണ്. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകുവാനും അവിടുത്തെ ദർശനം നടത്തുവാനുമാണ് നമുക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് കരുതുക. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചിന്തയുണ്ടാകും, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ, ഞാൻ നേടുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ, എൻ്റെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്താണോ അതെല്ലാം അവിടെ ആ തിരുനടയിൽ ചെന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന തെറ്റായ ഒരു ചിന്താഗതി ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്നും നമ്മുടെ മനസ്സിലേക്ക് ഉടലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊരു ചിന്ത മനസ്സിൽ വെച്ച് പുലർത്തുന്നത് കൊണ്ട് തന്നെയും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലേക്ക്, ഇതേ മൂർത്തിഭാവത്തിലുള്ള ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് നാം തിരിഞ്ഞു നോക്കാറേയില്ല. ഒരു കാര്യം ഭക്തജനങ്ങൾ എല്ലാവരും അറിഞ്ഞുകൊള്ളുക, നമ്മുടെ ശരീരത്തിലുള്ള ഊർജം അതിപ്പോൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും ഇവയെല്ലാം നാം സ്വയമേ ആർജിച്ചെടുക്കുന്നവയാണ്. നിങ്ങളിപ്പോൾ പോകുവാൻ ആഗ്രഹിക്കുന്ന ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ വല്ലാത്ത ഒരു പോസിറ്റീവ് ഊർജം ലഭിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ആ ഊർജത്തെ ഈ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നും നമുക്ക് ആർജിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഷോ, എനിക്ക് അവിടെ പോയാൽ മാത്രമേ മനസമാധാനം കിട്ടുകയുള്ളൂ, ശാന്തി ലഭിക്കുകയുള്ളൂ എന്ന ഈ തെറ്റായിട്ടുള്ള ചിന്ത ഉള്ളിടത്തോളം കാലം തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഊർജത്തെ നമുക്ക് ആർജിച്ചെടുക്കുവാനായി സാധിക്കുകയില്ല. അവിടെയും പൂജാവിധികൾ നടക്കുന്നുണ്ട്, ഇവിടെയും പൂജാവിധികൾ നടക്കുന്നുണ്ട്. പ്രത്യേകാൽ ഒരേ പ്രതിഷ്ഠയാണ് ഈ രണ്ട് ക്ഷേത്രത്തിലും ഉള്ളത് എങ്കിൽ പിന്നെ പറയേ വേണ്ട, രണ്ട് ക്ഷേത്രങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന ഊർജം പരിപൂർണമായും ഒരേപോലെ തന്നെയായിരിക്കും. ആയതിനാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ അടുത്തുള്ള സ്വന്തം ക്ഷേത്രത്തിലെ മഹത്വം തിരിച്ചറിയലാണ്. അടുത്തുള്ള ക്ഷേത്രത്തിലെ വഴിപാട് ഫലപ്രാപ്തിയെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും മൂർത്തിയുടെ പ്രതിഷ്ഠയുടെ മഹത്വത്തെക്കുറിച്ചും എല്ലാം നമ്മൾ ആദ്യമേ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. നിത്യേന കഴിയുന്ന വേളകളിലെല്ലാം ഈ പുണ്യ സ്ഥലത്ത് പോകുമ്പോഴെല്ലാം ഇവിടുത്തെ പോസിറ്റീവ് ഊർജത്തെ, ശക്തിയെ തീർച്ചയായും നമുക്ക് ആർജിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് വേണം നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ട ആ ക്ഷേത്രത്തിലേക്ക് നിത്യേന യാത്ര നടത്തുവാനായിട്ട്. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്ന് ഓർത്തുകൊള്ളുക.
തൊട്ടടുത്തുള്ളതിൻ്റെ മഹത്വം അറിയാതെ അകലെയുള്ളതിനെ തേടി പോവുകയാണ് എങ്കിൽ ചിലപ്പോൾ നമുക്കത് ഒരു നിരാശയായി ഭവിച്ചേക്കാം. ആയതിനാൽ എല്ലാത്തിനെയും ഒരേപോലെ ബഹുമാനിക്കുക, ഒരേപോലെയുള്ള പ്രാധാന്യം നിങ്ങൾ നൽകുക. നമുക്ക് എല്ലാവർക്കും വേണ്ടത് ഊർജമാണ്, പോസിറ്റീവായിട്ടുള്ള ഊർജം, എനർജിയാണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്രവൃത്തികളെല്ലാം ശരിയായി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ, നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. അതിനാദ്യം നാം ചെയ്യേണ്ടത് അടുത്തുള്ള ഊർജത്തെ, എനർജിയെ സ്വാംശീകരിക്കലാണ്. എന്നിട്ട് വേണം അകലെയുള്ളതിനെ ആകർഷിക്കുവാനായിട്ട്. ആയതിനാൽ നിങ്ങൾ ഒരിക്കലും അടുത്തുള്ള ക്ഷേത്രത്തിൽ, ദേവാലയങ്ങളിൽ പോകാതിരിക്കരുത്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളെ അറിയാതിരിക്കരുത്. അടുത്തുള്ളവയെ കൂടുതലായി അറിഞ്ഞിട്ട് വേണം അകലെയുള്ളവയിലേക്ക് പോകുവാൻ. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ലാട്ടോ, ഇത്രയും മാത്രമേ പറയുവാനുള്ളൂ. എല്ലാവർക്കും ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് വെച്ചാൽ തീർച്ചയായും താഴെ കമന്റിൽ അത് എഴുതി അറിയിക്കുവാൻ മറക്കരുത്, മടിക്കരുത്. കൂടാതെ ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കൂടി താഴെ രേഖപ്പെടുത്തുക കേട്ടോ. അവയെല്ലാം വായിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. കൂടെ ഭഗവാന്റെ നാമങ്ങളും എഴുതിക്കൊള്ളുക കേട്ടോ. ഹരേ കൃഷ്ണ, ഓം നമോ ഭഗവതേ വാസുദേവായ മുതലായ മഹത് നാമങ്ങൾ കൂടി താഴെ എഴുതി അറിയിക്കുക. ശരി, ഇനി അവസാനമായിട്ട് ഇന്നത്തെ ഈ വീഡിയോ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്ത ഒരു ഏട്ടനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. വിഷ്ണു സുരേഷ് എന്നാണ് അദ്ദേഹത്തിന്റെ നാമധേയം. എന്താഗ്രഹം പ്രതിയാണോ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് ഏട്ടനും കുടുംബവും ഏറ്റിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഏട്ടന്റെ കുടുംബത്തിന് ഉണ്ടാകട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.